വാങ്ങിയിട്ട് അതൊന്ന് മുതലെടുക്കുക, ഇതാണ് കാര്യം. അങ്ങനെ പറയാറുണ്ട്. അതിലൊരു വലുതായിട്ടൊരു കഥ പറയേ. ഈ നാല് സുഹൃത്തുക്കള് കടല് കാണാൻ പോയിത്രേ. അപ്പോൾ അവർ ആരൊക്കെയാണ് സുഹൃത്തുക്കള്? സത്യം, നുണ,
ഉം.
ന്യായം, അന്യായം.
ഉം.
ഇവര് നാലാളും കൂടിയിട്ട് കടൽ കാണാൻ പോയി.
നാലാള്
കടൽ കാണാൻ പോയപ്പോൾ അവർക്ക് അത്ഭുതമായി പോയി. അവിടെ ചെന്നു, കടലൊക്കെ കണ്ടു, കാഴ്ചകൾ നല്ല തിരക്കടില്ല അങ്ങനെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, ഇതിലൊന്ന് തിരകളിങ്ങനെ വരണ്ട, ഇതൊക്കെ ഉണ്ട്, ഒന്ന് കുളിച്ചളയാം എന്ന് തോന്നി. അപ്പോൾ ഇവരെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ട് കടലിൽ കുളിക്കാറുണ്ട്. അങ്ങനെ കുളിച്ച് കുറച്ച് നേരം വില കുളിക്കുന്ന കഴിഞ്ഞ് ഇവർ പതുക്കെ ഓരോരുത്തരായിട്ട് മതിയായപ്പോൾ കയറാൻ തുടങ്ങി. അപ്പം ഈ സത്യം ആദ്യം കയറി. സത്യം കയറി നോക്കിയപ്പോൾ ഈ കരയ്ക്ക് വസ്ത്രമൊക്കെ വെച്ചിട്ടുണ്ട്, അത് കടൽക്കാറ്റടിച്ചിട്ട് പറന്നുപോയി.
പറന്നുപോയി.
അപ്പോൾ നോക്കുമ്പോൾ മുണ്ട് കൊടുക്കാനൊന്നുമില്ല. അങ്ങനെ എത്ര നഗ്ന സത്യം ഉണ്ടായത്. നഗ്ന സത്യം.
നമ്മള് എന്തോ ചിന്തിച്ചിരിക്കുന്നു, സ്വാമി വേറെ ഒരു.
അപ്പൊ അത് കഴിഞ്ഞപ്പോ ഈ നുണ അയാളെ ഇത് മുൻകൂട്ടി കണ്ടിട്ട് അയാളെ എന്ത് ചെയ്തു? അയാളുടെ മുണ്ടൊക്കെ അഴിച്ചു വെച്ച് കൊടുത്ത് അയാള് പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ കല്ല് വെച്ചു.
മണ്ണ് വാരിയിട്ട് ആ കല്ല്
എന്നിട്ട് അപ്പൊ അതെടുത്തു, അയാൾക്ക് പോയില്ല. അതാണ് അത്ര കല്ല് വെച്ച നുണ. അപ്പൊ അതായി. പിന്നെ അതെ, കല്ല് വെച്ച നുണയായി.
അർദ്ധസത്യമായി കല്ലുവെച്ച നുണയായി.
അപ്പൊ ഇയാള് ഈ ന്യായം പിന്നെ കയറി. ന്യായം കയറിയപ്പോ അയാൾ അതിലേറെ കൊള്ളാം. അയാൾ എന്ത് വെച്ചാൽ ഒരു മരത്തിന്റെ കൊമ്പത്ത് കെട്ടി തൂക്കി, ഇനി കാറ്റ് വന്നാലും പോകലോ വെച്ചിട്ട്.
കെട്ടിട്ട്
അയാൾ പതുക്കെ ഇത് കുളി കഴിഞ്ഞിട്ട് അത് എടുത്തിട്ട് അത് എടുക്കാൻ വേണ്ടി കയറി ഇറങ്ങുമ്പോ കൊമ്പ് പൊട്ടിയിട്ട് ഇയാള് താഴ്ത്തു വീണു.
താഴെ വീട്.
അപ്പൊ കാല് ഉടുക്കി. പിന്നെ അയാൾക്ക് നടക്കാം. അതാണ് ഈ മുടന്ത ന്യായം. ന്യായം മുടന്ത.
ന്യായം മുടന്ത ന്യായം.
അപ്പൊ ഈ അന്യായം ബാക്കിയുണ്ട്.
ഉടൻ
അന്യായം ഒരു ഇതെന്ത് വെച്ചാൽ അയാൾ കാര്യം നെഗറ്റീവ് ആണെങ്കിലും അയാളുടെ മുണ്ടെന്ന് പകുതി കീറിയിട്ട് ഈ സത്യത്തിന് കൊടുത്തു, നഗ്നത മറച്ചോട്ടെ വെച്ചിട്ട്.
ഓ,
അപ്പൊ സത്യം അനുഗ്രഹിച്ചു ഇയാളെ. ഇനി തനിക്ക് കലികാലത്തില് വ്യവഹാര കാര്യങ്ങളിൽ പ്രധാനം താനാവും പറഞ്ഞു. അതാണ് കോടതിയിൽ അന്യായം കൊടുക്കലേ ഉള്ളൂ, ന്യായം കൊടുക്കലില്ല.
ഇല്ല,
നോക്കിണ്ടാ, അന്യായം കൊടുക്കൽ.
അത് അറിയാം എന്താ ഇത്.
അതെന്തായാലും നന്നായി.